ഈ പദ്ധതി വൻ കവർച്ചയ്ക്കുള്ളതായിരുന്നു. ആ ആസൂത്രണം പകുതി വഴിയിൽ പൊളിഞ്ഞോ അതോ അതിലവർ വിജയിച്ചോ? യഥാർത്ഥത്തിൽ Sabarimala യിലിരിക്കുന്ന അയ്യൻ്റെ ബാക്കി സ്വത്ത് യഥാർത്ഥ സ്വർണമാണോ? ഈ സംശയമടക്കം ഉയർത്തുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കേസ് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്. കേരളം ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത തരത്തിലുള്ള ഭീകര തട്ടിപ്പ്. ആ വിവരമാണ് Sabarimala സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ഓരോ ദിവസം കഴിയുന്തോറും നാം കേൾക്കുന്നത്. ഈ അന്വേഷണം ഇവിടെ കൊണ്ട് അവസാനിപ്പിച്ചാൽ പോരാ, പല മേഖലകളിലേക്കും മുന്നോട്ട് പോകേണ്ടതുണ്ട്. കേവലം കോടതിയുടെ മേൽനോട്ടമുണ്ട് എന്നുള്ള ഒരൊറ്റ ഘടകം കൊണ്ട് മാത്രമാണ് ഇതുവരെയുള്ള വമ്പന്മാരെങ്കിലും അകത്തായത്. സകലമാന പ്രതികളെയും അഴിക്കുള്ളിലാക്കാനുള്ള അധികാരപരിധി എസ് ഐ ടിക്കുണ്ടോ എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു. Sabarimala യിൽ കേവലമൊരു സ്വർണ്ണക്കൊള്ളയല്ല, പാളികൾ പുറത്തു കൊണ്ടുപോയത് മാത്രമല്ല, തൊണ്ടി മുതൽ പ്രതികൾ വിറ്റ് കാശാക്കി പുട്ടടിച്ചു എന്ന നിഗമനത്തിലേക്ക് ഈ അന്വേഷണം എസ് ഐ ടി അവസാനിപ്പിക്കരുത്. അതിനപ്പുറത്തേക്ക് നമ്മൾ കരുതാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത വലിയ കൊള്ള നടന്നിരിക്കുന്നു. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ പ്രസിഡന്റായിട്ടുള്ള പി എസ് പ്രശാന്തിലേക്ക് വരെ അന്വേഷണം എത്തിച്ചേരുന്നു. വർഷങ്ങളോളമുള്ള ഗൂഢപദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നിരിക്കുന്ന ക്രമക്കേടുകളടക്കം അന്വേഷിക്കാനാണ് എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്. നാല് ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ എന്നാണോ വിജയ് മല്യ അവിടെ സ്വർണം കൊടുത്തത്, അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടത്തെ ക്രമക്കേടുകൾ അതിവിപുലമാക്കി തന്നെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. നാലാം ഘട്ടത്തിൽ അന്വേഷിക്കുന്നത് പി എസ് പ്രശാന്തിന്റെ ഭരണസമിതി ദ്വാരപാലക പാളികളിൽ സ്വർണം പൊതിയാൻ നടത്തിയ ഇടപെടലുകളാണ്. ഏറെ സംശയാസ്പദമായിട്ടുള്ള വിഷയം. പ്രശാന്തിനും പങ്കുണ്ടോ എന്ന് സംശയിക്കുന്നു. വേണ്ടി വന്നാൽ പത്മകുമാറിന്റെയും വാസുവിൻ്റെയും അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമോ? സംഭവത്തിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തെങ്കിലും കൂടുതൽ പരിശോധന നടത്താനാണ് പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒക്ടോബർ മാസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനേഴാം തീയതിയാണ് അറസ്റ്റിലായത്. തൊട്ടു പിറകെ രണ്ടാം പ്രതിയും മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറുമായിട്ടുള്ള വി മുരാരി ബാബു, ശേഷം ഏഴാം പ്രതി മുൻ executive officer D Sudheesh Kumar, എട്ടാം പ്രതി ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിട്ടുള്ള എ പത്മകുമാർ, കട്ടിളപ്പാളി കേസിലെ മൂന്നാം പ്രതി മുൻ ദേവസ്വം കമ്മീഷണറുമായിട്ടുള്ള മുൻ പ്രസിഡന്റും കൂടിയായിട്ടുള്ള എൻ വാസു, ഇവരൊക്കെ തന്നെ അകത്തായി. ഇതിൽ പത്മകുമാറും എൻ വാസുവും ഒഴികെയുള്ളവർ അറസ്റ്റിലായി അറുപത് ദിവസം പിന്നിട്ടു. ഇതുവരെയും കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. അവർക്ക് സ്വാഭാവികമായി ജാമ്യം ലഭിക്കാനുള്ളൊരു വഴി ഈ മാസം തന്നെ ഒരുങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതുവരെ അകത്തായ ആരും തന്നെ പുറത്തിറങ്ങിയിട്ടില്ല എന്നുള്ളതും ഏറെ പ്രത്യേകത കൽപ്പിക്കുന്നൊരു വിഷയം കൂടിയാണ്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ പത്മകുമാർ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്, നിഷേധിക്കുന്നുണ്ട്. Sabarimala യിൽ ജീവനക്കാരെ നിയന്ത്രിക്കാനുള്ള ചുമതല മാത്രമേ തനിക്കുണ്ടായിരുന്നുള്ളൂ. മുകളിൽ നിന്നും പറഞ്ഞവരനുസരിച്ചുകൊണ്ട് താൻ പലയിടത്തും പല നീക്കങ്ങളും നടത്തി. കൂട്ടമായി അല്ലാതെ ഒറ്റയ്ക്കൊരു തീരുമാനവും താൻ എടുത്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ താൻ മാത്രം ഇതിൽ പ്രതിയാകില്ല എന്നാണ് പത്മകുമാർ ഹർജിയിൽ പറയുന്നത്.
കേസിൽ നിരപരാധിയാണെന്നും Sabarimala യ്ക്ക് വലിയ തോതിൽ സംഭാവനകൾ നൽകുന്ന വ്യക്തിയാണ് ഗോവർദ്ധൻ എന്നാണ് ഹർജിയിൽ അയാൾ പറയുന്നത്. ഒന്നര കോടി ക്ഷേത്രത്തിനായി നൽകിയ തനിക്ക് ഈ തട്ടിപ്പ് നടത്തേണ്ട സാഹചര്യം എന്തിനാണെന്നാണ് ഇയാൾ ഹർജിയിലൂടെ ചോദിക്കുന്നത്. ഗൂഢാലോചനയിൽ പങ്കില്ല എന്ന് കാട്ടിയാണ് എൻ വാസു സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷയിൽ കൃത്യമായി എണ്ണി എണ്ണി പറയുന്നു. അന്വേഷണം പൂർത്തിയാക്കാൻ ഹൈക്കോടതി അനുവദിച്ച സമയം തീരാൻ ഇനി രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കുന്നു. അന്തിമ കുറ്റപത്രം തയ്യാറാക്കാനുള്ള തിരക്കിട്ട ഓട്ടത്തിലാണ് എസ് ഐ ടി. ഇതിനിടെയാണ് ദേവസ്വം ബോർഡ് അംഗം കൂടിയായിട്ടുള്ള കെ പി ശങ്കരദാസിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി നടത്തിയ പരാമർശം ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. ദൈവത്തിന് പോലും സ്വസ്ഥത നൽകാത്ത നിങ്ങൾ ചെയ്തത് കടുത്ത അപരാധമാണെന്നാണ് സുപ്രീം കോടതി നിരീക്ഷണം. ബോർഡിന്റെ മിനിറ്റ്സിൽ ഒപ്പിട്ട ശങ്കരദാസിന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്നും എങ്ങനെയാണ് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നത്? ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഉപ്പ് തിന്നവൻ ആരൊക്കെ അവനൊക്കെ വെള്ളം കുടിക്കണമെന്ന് തന്നെയാണ് കോടതി കൽപ്പന. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിലെത്തിയപ്പോഴായിരുന്നു ശങ്കരദാസിന് കടുത്ത മറുപടി കിട്ടിയത്. അതേസമയം ഈ സ്വർണ്ണക്കൊള്ള എസ് ഐ ടിയിൽ അടങ്ങുന്നതല്ല, എസ് ഐ ടിക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇതിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഹർജിയിൽ സംസ്ഥാന സർക്കാരിനോടും സി ബി ഐയോടും കോടതി മറുപടി തേടിയിരുന്നു. നിലവിലെ അന്വേഷണം തൃപ്തികരമാണെന്നും സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും സ്വാഭാവികമായും സർക്കാർ വാദിച്ചു. കേസ് അന്വേഷണത്തിൽ യാതൊരു സ്വാധീനത്തിനും വഴങ്ങരുതെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി തക്കതായ താക്കീത് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അയ്യപ്പന്റെ അമൂല്യ സ്വത്തുക്കൾ നഷ്ടമായ കേസിൽ ഉന്നത സ്വാധീനത്തിന്റെ സാധ്യത കൂടി കണക്കിലെടുത്താണ് അന്വേഷണം കോടതിയുടെ കർശന മേൽനോട്ടത്തിലാക്കി മുന്നോട്ട് പോയത്. എസ് ഐ ടി അന്വേഷണത്തിൽ കോടതി നിലവിൽ മുന്നോട്ട് പോക്കിൽ സംതൃപ്തി തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ പ്രതികൾ ചില്ലറ കവർച്ചയ്ക്കല്ല പദ്ധതിയിട്ടിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കടത്തിൽ ഗുരുതര വെളിപ്പെടുത്തലാണ് ഇതിന് പിന്നാലെ എസ് ഐ ടി നടത്തിയത്. ശ്രീകോവിലിലെ ബാക്കിയുള്ള സ്വർണം കൂടി തട്ടിയെടുക്കാൻ പ്രതികൾ പദ്ധതിയിട്ടിരുന്നു. ഹൈക്കോടതി മുന്നാകെ ഈ വിഷയം വന്നപ്പോൾ മൂന്ന് പേരും ബംഗളൂരുവിൽ വെച്ചൊരു ഗൂഢാലോചന നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കേസിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തു ചെയ്യണം? ഈ വിഷയമടക്കം നേരത്തെ തന്നെ പ്രതികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിനുള്ള ലൂപ്പ് ഹോളുകളും കണ്ടെത്തിയിട്ടുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിലെയും ഏഴ് ഭാഗങ്ങളടങ്ങുന്ന കട്ടിളപ്പാളികളിലെയും ശ്രീകോവിലെയും സ്വർണം പൊതിഞ്ഞ ഭാഗങ്ങളിൽ നിന്നടക്കം സ്വർണം കവരാനായി ഗൂഢാലോചന നടന്നു. കട്ടിളപ്പാളിയിൽ നിന്നും നാനൂറ്റി ഒൻപത് ഗ്രാം സ്വർണമാണ് സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് ശങ്കർ എന്ന വിദഗ്ധൻ വേർതിരിച്ചെടുത്തത്. അതിനുശേഷം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ കടയിൽ സ്വർണം എത്തിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സ്വർണ്ണക്കടത്ത് കേസ് ഹൈക്കോടതിയുടെ മുന്നിലെത്തിയത്. തട്ടിപ്പ് ബോധ്യപ്പെട്ട തൊട്ട് പിറകെ കർശനമായി കോടതി താക്കീതും പറഞ്ഞു. കേസിലെ പ്രധാനപ്പെട്ട മൂന്ന് പ്രതികൾ ബംഗളൂരുവിൽ അന്ന് ഒത്തുചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്താം പ്രതിയായിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ബംഗളൂരുവിലെത്തി.
മൂന്ന് പേരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ വെച്ചത് എസ് ഐ ടി കണ്ടെത്താൻ കഴിഞ്ഞു. കേസിൽപ്പെട്ടാലുള്ള നടപടികളെക്കുറിച്ചായിരുന്നു അന്ന് അവർ ചർച്ച ചെയ്തത്. കൊള്ളയുടെ വ്യാപ്തി അറിയാൻ ശാസ്ത്രീയ പരിശോധനാ ഫലം വരണം. അതുവരെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുതെന്നാണ് നിലവിൽ കോടതിയിൽ അന്വേഷണ സംഘം വാദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ ഇവർ നടത്തിയ ഗൂഢാലോചന അത് കേസ് പരിഗണിച്ച ഘട്ടത്തിൽ കോടതിയിൽ എടുത്തു കാട്ടിയത് ഇവർക്ക് വലിയ തിരിച്ചടിയായി മാറും എന്ന് വേണം മനസ്സിലാക്കാൻ. ആ ഗൂഢാലോചന മറച്ചുവെക്കാൻ എന്തൊക്കെ പദ്ധതി വേണമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയി ഇത് പഠിപ്പിച്ചു നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Sabarimala യിലെ വഴിപാടുമായി ബന്ധപ്പെട്ട് നിരവധി പണം അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് ദുരൂഹമായ ചില വിഷയങ്ങളുണ്ട്. ആ പണം കുറ്റകൃത്യം തന്നെ മറച്ചു വയ്ക്കാനുള്ളൊരു ശ്രമമായി കണക്കാക്കേണ്ടതുണ്ട്. ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണം കടത്തിയ കേസിൽ നിലവിൽ പതിനഞ്ച് പ്രതികളുണ്ട്. കട്ടിളപ്പാളിയിൽ നിന്നും സ്വർണം കടത്തിയ കേസിലാകട്ടെ പന്ത്രണ്ട് പ്രതികൾ. ഇതുവരെ ആകട്ടെ നൂറ്റി എൺപത്തിയൊന്ന് സാക്ഷികളെയാണ് ചോദ്യം ചെയ്തതായി എസ് ഐ ടി പറയുന്നത്. രേഖകൾ മറച്ചുവെക്കാൻ ചില വ്യക്തികൾ ശ്രമിച്ചെങ്കിൽ പോലും സുപ്രധാനമായ രേഖകൾ കണ്ടെത്താനും അത് വീണ്ടെടുക്കാനും എസ് ഐ ടിക്ക് ഇതുവരെ കഴിഞ്ഞു എന്നുള്ളതും കോടതി നിരീക്ഷിച്ചു. ഒരു തരത്തിലും പേടിക്കേണ്ടതില്ല, നിർഭയമായി തന്നെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന എല്ലാവിധ പിന്തുണയും കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. സത്യസന്ധതയുള്ള ഉദ്യോഗസ്ഥരെ എസ് ഐ ടി സംഘത്തലവന് വേണമെങ്കിൽ ഉൾപ്പെടുത്താം, പക്ഷേ ഹൈക്കോടതി അക്കാര്യം ബോധ്യപ്പെടുത്തണം എന്നാണ് ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം കൊള്ളയടിക്കാനുള്ള എല്ലാവിധ അവസരവും ഇടത് സർക്കാർ ഒരുക്കി നൽകിയെന്നുള്ള ആക്ഷേപം തന്നെയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഭരണസമിതിയും ദേവസ്വം ഉദ്യോഗസ്ഥരും അതിനുവേണ്ടിയുള്ള ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. Sabarimala യിൽ നിന്നും കടത്തിയ പാളികൾ ചെന്നൈയിലെത്തിച്ച് വേർപെടുത്തി വിറ്റ് കാശാക്കി. കട്ടിളപ്പാളി, ദ്വാരപാലക പാളികൾ, അനുബന്ധ പാളികൾ എന്നിവയിൽ നിന്നും വേർതിരിച്ച സ്വർണം പലർക്കും കച്ചവടം നടത്തുകയാണ് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ ചെയ്തത്.